Kuruva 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 വരുന്നുണ്ട്. കുറുവ സംഘം, കുറുവ സംഘം. ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ alapuzha യിലുള്ളൊരു ചെങ്ങാതിനെ വിളിച്ച്, ആ ചെങ്ങാതിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിയ, നിന്റെ നാട്ടിലൊക്കെ ഈ കുറുവാ സംഘമെന്നോ കറുവാ സംഘമെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറച്ച് ടീമുകൾ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ എന്ന്. അവൻ പറഞ്ഞു, എൻ്റെ അളിയ, ഞാൻ ഉറങ്ങിയിട്ട് 3 ദിവസമായി. അതായത് അവൻ്റെ നാട്ടിൽ 2-3 ദിവസമായിട്ട് ഈ കുറുവാ സംഘങ്ങൾ ഇങ്ങനെ ഉടുതുണിയില്ലാതെ അല്ലെങ്കിൽ മുഖമൂടി അണിഞ്ഞ് ഇവന്മാർ കിട്ടിക്കഴിഞ്ഞാൽ തലക്കടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഈ ന്യൂസിൽ നമ്മൾ കേൾക്കുമ്പോൾ ഇവന്മാരുടെ അഡ്രസ്സ് അറിയാം. അതായത് ഇവന്മാർ എവിടുന്നാണ് വരുന്നത്, തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്, ഇവന്മാർ എവിടെയാണ് താമസിക്കുന്നത്, കേരള തമിഴ്നാട് അതിർത്തിയിലാണ് താമസിക്കുന്നത്, അഡ്രസ്സ് ഉണ്ട്, വീട്ടുപേരുണ്ട്, ആൾക്കാരുടെ പേരുണ്ട്, സകലതുണ്ട്. പക്ഷെ പിടിക്കൂല. പിടിച്ചു കഴിഞ്ഞാൽ ഈ ന്യൂസ് ഇടാൻ ആളുണ്ടാവില്ല. കാരണം പിടിക്കൂല, അവർ പിടിക്കുകയേ ചെയ്യില്ലായിരുന്നു. കാരണം എന്നിട്ടിങ്ങനെ കുറുവാ സംഘം കിറുവാ സംഘം എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ജനങ്ങൾ ഇങ്ങനെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇവരെ ഒന്ന് അങ്ങോട്ടെല്ലാം കാണിച്ചു കൊടുക്കണേ, നല്ല അടിപൊളി സ്ഥലമാണ് നടന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നിയമപാലകരായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും നമ്മുടെ കേരള പോലീസിന് ചെയ്യാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അതായത് ഇവിടുന്ന് മുങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ആസാമിൽ പോയിട്ട് വരെ കള്ളന്മാരെ പിടിച്ചു കൊണ്ടുവന്ന ചരിത്രമുണ്ട് നമ്മളെ കേരള പോലീസിന്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കുറുവാക്കാരെല്ലാം മറ്റേവന്മാരെല്ലാം അവന്മാരെയൊക്കെ മുലപ്പാൽ വരെ കക്കിക്കാൻ വേണ്ടിയിട്ട് കഴിയും നിങ്ങൾക്ക്. പക്ഷേ അതിലെന്ന് പറഞ്ഞ് ഉശിരുള്ളവർ ഇറങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറുവാ സംഘങ്ങളൊന്നും ഇതാ രണ്ട് കാലിൽ പിന്നെ നടക്കാൻ വിടരുത്. ഇവന്മാരെയൊക്കെ മൊത്തത്തിൽ പിടിച്ചിട്ട് പിന്നെ ഇവന്മാരിങ്ങനെ ഇതാ ഇഴഞ്ഞോണ്ടായിരിക്കണം ഇങ്ങനെ നടക്കുന്നത്. ഇതാണ് വേണ്ടത്. അങ്ങനെ ചെയ്യണോ? പണ്ട് നിങ്ങൾക്കൊരു രസമറിയാം, ഏതോ ഒരു നാട്ടിൽ നിന്ന് കുറച്ച് വീട്ടമ്മമാർ കൂടിയിട്ട് കുട്ടികൾക്കെല്ലാം കഞ്ചാവ് കൊടുക്കുന്ന ഒരുത്തരെ പിടിച്ച്, ആ പിടിച്ചിട്ട് അവർ നേരെ പോലീസിനൊന്നും വിളിച്ചില്ല. അവരെന്ത് ചെയ്തു അറിയാം, അടുത്ത വീട്ടിൽ നിന്ന് എല്ലാവരോടും പറഞ്ഞു കുറച്ച് പച്ചമുളകും കാന്താരിയും ഇതെല്ലാം കൂടിയിട്ട് അങ്ങ് അരച്ചിട്ടില്ലേ, അവൻ എവിടെയൊക്കെ തേക്കാൻ കഴിയും അവിടെയൊക്കെ തേച്ച് ഇന്നും ആ ചെങ്ങായില്ലേ കാന്ന് പറയുമ്പോഴേക്ക് ഓടിക്കളിയായിരുന്നു. അത്രമാത്രം ഭയമാണ്. അപ്പം അങ്ങനെ ചില ആൾക്കാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലേ ഈ കറുവിയും കുറുവിയെല്ലാം അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോയിക്കോളും. നമ്മൾ പേടിക്കുന്ന എന്താ വെച്ചാൽ പേടിപ്പിച്ച് നിർത്തലാന്ന്. രാവിലെ മുതൽ ഈ പിന്നെ 24 ന്യൂസ് ആയാലും ഈ ഏഷ്യാനെറ്റ് ആയിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ സകലമാന ചാനലുകളും എന്താ കുറുവാ സംഘം കുറുവാ സംഘം ഇത് കേട്ടിട്ട് ആ തിരുട്ട് ഗ്രാമങ്ങളിലുള്ള ആ ടീമുകളിൽ ഐറ്റങ്ങളിങ്ങനെ ഈ നമ്മളെ നോക്കിയിട്ട് പരിഹസിച്ച് ചിരിക്കുകയാണ്. ഇവന്മാർ ഇത്രയും പോലീസ് ഫോഴ്സ് ഉണ്ട്, ഇത്രയും ചാനലുകാരുണ്ട്, ഇത്രയും നാട്ടുകാരുണ്ട്, എന്നിട്ടും ഈ കുറുവാ സംഘം എന്ന് പറയുന്ന ഈ എരപ്പ പട്ടികളെ പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പിന്നിങ്ങനെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ പിന്നെ മാല പൊട്ടിച്ചു താലി പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എൻ്റെ അഭിപ്രായത്തിന് alapuzha മൊത്തത്തിലൊന്ന് അരിച്ചു പൊറുക്കുക.
എവിടെയൊക്കെ കാടുണ്ട്, എവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, അവിടെയൊക്കെ അരിച്ചു പൊറുക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാരെ പിടികിട്ടും. ഇവന്മാരെ പിടികിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരില്ലേ പിന്നെ രണ്ട് കാലം നടക്കരുത്. ഇതെന്താണെന്നറിയാം പ്രശ്നം? എല്ലാ വർഷവും എന്ന് പറഞ്ഞാൽ ഒരു ഡിസംബർ, ജനുവരി, അതുപോലെ ഈ പിന്നെ ഒക്ടോബർ ഇങ്ങനെ നവംബർ മാസം ആകുമ്പോഴേക്ക് തുടങ്ങും Kuruva സംഘങ്ങൾ ഇറങ്ങി, Kuruva സംഘങ്ങൾ ഇറങ്ങി. അതെങ്ങനെയാണെന്ന് കാണിക്കുവാന്നറിയാം. ഈ CCTVയിൽ രണ്ട് കണ്ണ് മാത്രമേ നമ്മൾ കാണുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പതുങ്ങി നടക്കുന്ന കുറച്ച് ടീമുകളെയാണ് കാണിക്കുന്നത്. ഇത് കണ്ട് പിന്നെ ജനങ്ങളെല്ലാം ഭയന്ന് വിറക്കലാന്ന്. പണ്ട് റിപ്പർ ചന്ദ്രാട്ടനെ പേടിച്ചിട്ട്, അതായത് ഒരു നാട്ടിൽ 6 മണീൻ്റെ ബസ് വരെ ഓടാണ്ട് നിന്നെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇത്രയും ജനങ്ങൾ ഓടുന്ന ബസ്, ആ ബസ് വരെ ഓടുന്നില്ല ഈ ചന്ദ്രനെ പേടിച്ചിട്ട്. അതെന്തുകൊണ്ടാണെന്നറിയാം? ഈ ചന്ദ്രനെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഭീതിപ്പെടുത്തുന്ന തരത്തിലാക്കി വെച്ചു. അതുപോലെ ഈ കുറുവപ്പട്ടികളാ, ഈ ദിറ്റുകൾ എന്ത് ചെയ്തു പറയും, ഇവന്മാരെല്ലാവരും കൂടിയിട്ട് ഇതൊരു ഭയങ്കര സംഭവം ആക്കി വെച്ചു. ഇപ്പോഴും പറയുകയാണ് Kuruva സംഘങ്ങളുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കുന്ന മുതൽ അവർ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തലക്കടിച്ച് വീഴ്ത്തും എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയൊക്കെ വിവരമുണ്ടെങ്കിൽ എൻ്റെ അനിയന്മാരെ നിങ്ങൾക്കൊരു കാര്യം ചെയ്തൂടെ? ഈ Kuruva സംഘം എന്ന് പറയുന്ന ഈ കള്ളന്മാറ അടിച്ച് നേരത്തെ കൂടെ പോയിട്ട് എന്തിന് വെച്ചോണ്ടിരിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യത്വം പിന്നെയല്ലേ, അങ്ങ് അടിച്ച് നേരത്തേക്കാണ് അവിടുന്ന്. അതെങ്ങനെയാന്ന് ഇവിടെ കള്ളന്മാരുണ്ടെങ്കിലേ പോലീസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ടല്ലോ. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ പിടിച്ചു കൊണ്ടുപോയി എന്ന് വിചാരിച്ചു അപ്പോഴും തുടങ്ങൂലേ. എന്താണെന്ന് വെച്ചാൽ അയ്യോ പിടിച്ചു കൊണ്ടുപോയി, കള്ളനെ പിടിച്ചു കൊണ്ടുപോയി, കള്ളനെ പിടിച്ചു. ഇതൊന്നുമല്ല. ഇവന്മാർ ഈ കുറുവകളാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അത്രത്തോളം ഡേഞ്ചർ ആണെങ്കിൽ ഒരിക്കലും തുറന്നു വിടാൻ പാടില്ല. ഒന്ന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദണ്ഡിപ്പാളയ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ദണ്ഡിപ്പാളയ ഈ ഗ്യാങ്ങിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു ഈ ദണ്ഡിപ്പാളയ ഗ്യാങ്. ആ ഗ്യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു പിന്നെ ആൾക്കാരെ റേപ്പ് ആണുങ്ങളെ വരെ റേപ്പ് ചെയ്യുന്ന ടീമാണ്. അതിൻ്റെ അകത്ത് പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവന്മാറ കെട്ട് കെട്ടിച്ചിട്ടുണ്ട് അവിടുന്ന്. ഇപ്പോൾ ഏതോ ഒരുത്തനങ്ങാറ്റും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട് എന്ന് പറയുന്നിട്ട് അവനും മരിച്ചു, അവനും കൊന്നു, അവനെയും കൊന്നു. അതായത് അവനും ഇല്ല ഇപ്പോഴി. അതായത് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ അങ്ങ് മരിക്കലാണ്. ഇതിൻ്റെയൊക്കെ ഉൾകളി എന്താണെന്നറിയാം? ഈ ദുരൂഹ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷേ നമുക്കറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുരൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്നാ പറയേണ്ടത്, ശരിക്കും കാച്ചുന്നതായിരിക്കും ഇതല്ലോ, അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. ഒന്നിവരെ ഒന്ന് അങ്ങോട്ട് കാണിക്കണേ, അത് ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു, അവർക്കെല്ലാം ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ ഒന്ന് നമ്മളെ വീഡിയോയിൽ വരണമെന്നല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷമല്ലേ. ഇതാട്ടെ ഹാർബർ, ഇതാണ് കേട്ടോ കണ്ണൂർ ഹാർബറായത്. ഇവിടുന്ന് നമ്മൾ മീനെല്ലാം മേടിക്കും, ചെറിയ പൈസക്ക് മീൻ കിട്ടുമായിരുന്നു പോയി കഴിഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ രാവിലെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ജനങ്ങളായിരിക്കും വരുന്നത്, ഒരുപാട് ഇത് കിട്ടുമായിരുന്നു, മീൻ കിട്ടും. ഇവിടെയെല്ലാം വെള്ളം ഉണ്ടാവും കേട്ടോ. ഇപ്പം അത് കുറഞ്ഞു പോയതാണ്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നു.
അപ്പോൾ അങ്ങനെയല്ലാന്ന് നമ്മളെ ഒരു ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരികളോടാണ്. അതായത് അധികാരികളോടും നമ്മുടെ നാട്ടിലുള്ള മാധ്യമ പ്രവർത്തകരോടും അനാവശ്യമായിട്ട് നിങ്ങളിങ്ങനെ ഭീതി ഉണ്ടാക്കരുത്. അതായത് എവിടെയോ കയറിയിട്ട് ഒരുത്തൻ ഒരു മാല പൊട്ടിക്കുമ്പോഴേക്ക് അത് Kuruva സംഘങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഭീതി ഉണ്ടാക്കരുത്. ഇന്ന് ആ മനുഷ്യരൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അവസ്ഥയിലാണ് അവരൊക്കെ നടക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ എങ്ങനെ ജീവിക്കുമായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇല അനങ്ങിക്കഴിഞ്ഞാൽ അയ്യോ Kuruva വരുന്നേ, Kuruva വരുന്നേ. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെയൊക്കെ ചോറ് തിന്നാതെ കുട്ടികളെയൊക്കെ പറയുന്നത് ആ Kuruva സംഘങ്ങൾ പോന്നാട്ടാ, Kuruva സംഘങ്ങൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അതേപോലെയാണ് ഈ ഒരു കാലത്ത്. അതായത് മൊബൈലുകളുണ്ട്, ലൈറ്റുകളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ വെള്ളം വരെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ 4 Kuruva പട്ടികളെ പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ എന്ത് മനുഷ്യന്മാരാണോ? അതാ ഞാൻ ആലോചിക്കുന്നത്. ചന്ദ്രനിൽ വെള്ളമുണ്ട്, ഭൂമി മറ്റേ ചൊവ്വയിൽ വരെ വെള്ളം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വയിൽ ആൾക്കാർ പോയി ഇറങ്ങിയിട്ടുണ്ട്, ചന്ദ്രനിലെ ആൾക്കാർ പോയി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം 2-3 ആൾക്കാർ അവിടെ ഹാൾട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഈ 4 Kuruva ടീമുകളെ പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മളെ അവസ്ഥ എന്താണ്? അതാ ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അടുത്ത വർഷമെങ്കിലും 2025 ഈ പിന്നെ ഡിസംബർ ജനുവരി മാസമാകുമ്പോഴേക്ക് Kuruva സംഘങ്ങൾ ഇറങ്ങി എന്നുള്ള ആ ഒരു പഴിയൊക്കെ മാറ്റിയിട്ട് അതായത് നല്ല രീതിയിലുള്ള വാർത്തകൾ കൊടുക്കണം. ഇതോട് കൂടിയിട്ട് അവന്മാരെ അത് ഇടപ്പാട് തീർത്ത് കളയണം. അതാണ് വേണ്ടത്, ഇടപ്പാട് തീർക്കണം അവിടുന്ന്. ഇനി അവന്മാർ ബലസാൻ പാടില്ല ഈ Kuruva സംഘങ്ങൾ. ഇതോട് കൂടിയിട്ട് അവന്മാരെ സ്വകാര്യമായിട്ട് പിടിച്ചു കൊണ്ടുപോവുക. പിടിച്ചു കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു താവളത്തിൽ പിടിച്ച് കെട്ടിയിടുക. കെട്ടിയിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന് വിടേണ്ട, ആരും അറിയൊന്നും വേണ്ട, തുറന്ന് വിടണ്ട. കാരണം ഇങ്ങനത്തെ പട്ടികൾക്ക് ഒരു കാരണവശാലും ഒരു മാനുഷിക നീതിയൊന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. ഒരിക്കലും മാനുഷികപരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവന്മാർക്ക് കൊടുക്കാൻ പാടില്ല. എന്തിനു കൊടുക്കണം? പച്ചക്ക് ജനങ്ങളെ തല്ലുന്ന, അവരുടെ മുതലുകൾ അപഹരിച്ചു പോകുന്ന, എന്നിട്ട് അവർക്കൊരു ഗ്രാമം, തിരുട്ട് ഗ്രാമം എന്ന് പേര്, അതിനാണെങ്കിൽ ജനങ്ങൾ ഭയങ്കരമായിട്ട് ഇതുണ്ടാക്കുക. അവന്മാരുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ വാർത്ത കണ്ടിട്ട് നമ്മളെ നോക്കിയിട്ട് പുച്ഛത്തോട് കൂടിയിട്ട് അവന്മാർ ചിരിക്കുന്നുണ്ടാവുമായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്ത് വൃത്തികെട്ട ഒരു സംഭവമാണ്. അതാ ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമാണ് ഞാൻ പറയുന്നത്, ചില വിദേശ രാജ്യങ്ങളിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവമില്ലേ. ഓ, അതൊരു സംഭവം, ഒന്നൊന്നര സംഭവം തന്നെയാണ്. എന്നാൽ ശരി പറയാം, പോട്ടെ. എന്നാൽ ഇത്രയേ പറയാനുള്ളൂ. ആ പാപത്തിൻ്റെ കരച്ചിൽ ഇതാ ഫോണിൽ ഇപ്പോഴും ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. കൂട്ടുകാരനാന്ന്, ചങ്കാന്ന്. പക്ഷേ Kuruva സംഘങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് 3 ദിവസമായിട്ട് ഉറങ്ങിയില്ല. കുട്ടികളും പിന്നെ ഭാര്യയെല്ലാം പേടിച്ച് കരയുന്നു പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാന്ന് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.